Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ കാര്യം പറഞ്ഞ് വല്ലാത്ത ടെൻഷനിൽ നിൽക്കുകയായിരുന്നു സുജാതയും ജ്യോതിയും. അവനെ ഇനി സംശയം തോന്നി ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല എന്ന് സുജാത പറയുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, അമ്മ ടെൻഷൻ ആകല്ലേ, ചിലപ്പോ ആ ഫോട്ടോയിലെ പെൺകുട്ടിയെ അന്വേഷിച്ച് ഏട്ടൻ കുറേ നാൾ നടക്കുമായിരിക്കാം. ഇല്ല, എൻ്റെ മനസ്സ് വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. ഏത് നിമിഷവും അവൻ നമ്മുടെ മുന്നിലെത്തുമെന്ന് ഒരു തോന്നൽ. അങ്ങനെ വന്നാൽ നമ്മൾ ആരെങ്കിലും അവന്റെ ക്രൂരതയ്ക്കിരയാകും എന്നും സുജാത പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കതകിന് മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അമ്മ ഏട്ടനാണെന്ന് തോന്നുന്നു എന്ന് ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നു, കൊല്ലട്ടെ, കൊന്ന് തീർക്കട്ടെ എല്ലാവരെയും. അങ്ങനെ ഇപ്പോൾ സുജാത ടെൻഷനോടെയാണെങ്കിലും ഇടയ്ക്ക് ജ്യോതിയെ നോക്കിയിട്ട് ആ ഡോറ് തുറക്കാൻ പോകുന്നു. ജ്യോതി തുറക്കണ്ട എന്നാണ് കണ്ണ് കാണിക്കുന്നത്. എന്നാൽ സുജാത ആ ഡോറ് തുറക്കുന്നു. മുന്നിൽ നിൽക്കുന്നത് ജീവൻ. ആദ്യം ജീവൻ വല്ലാത്ത ഭാവത്തോടെ അമ്മയെ നോക്കുന്നു. ഇതെന്താ അമ്മയെ പ്രേതത്തെ കണ്ടതുപോലെ നോക്കുന്നത് എന്ന് ജീവൻ സുജാതയോട് പറയുന്നുണ്ട്. പണ്ടല്ലേ ഞാൻ മരിച്ചു പോയത്, ഇപ്പോ ഞാൻ ജീവനോടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ് ജീവൻ ഇപ്പോൾ സുജാതയുടെ അരികിലേക്ക് വരുന്നു. അകത്തേക്ക് കയറി വന്നിരിക്കുകയാണ്. എന്നിട്ട് ഡോർ അടച്ചു. ഡോർ അടച്ച് കുറ്റിയിടുകയാണ്. എന്നിട്ട് സുജാത ജീവൻ അയച്ചു കൊടുത്ത നിത്യയുടെ ഫോട്ടോ, അത് നിത്യ ആണെന്ന് പറഞ്ഞ് നിത്യയ്ക്ക് ജീവൻ അയച്ചു കൊടുത്ത ഒരു ഫോട്ടോയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ജീവൻ ഇതല്ലേ നിത്യ എന്ന് ചോദിക്കുന്നു. എൻ്റെ ഭാര്യ, മരിച്ചുപോയ എൻ്റെ ഭാര്യ എന്ന് ചോദിക്കുമ്പോൾ അതേ മോനെ എന്ന് സുജാത പറഞ്ഞു. എന്നിട്ട് ജ്യോതിയോടും കാണിക്കുന്നു. ജ്യോതി, അമ്മയ്ക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ജ്യോതി അമ്മയെ നോക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ജീവൻ മറഞ്ഞു നിൽക്കുകയാണ്. ജ്യോതിയുടെ മുഖത്തെ ആ ടെൻഷൻ കാണുകയാണ്. ഇതല്ലേ നിന്റെ ഏട്ടത്തി എന്ന് വീണ്ടും ജീവൻ ചോദിക്കുന്നു. ഞാൻ കല്യാണം കഴിച്ച പെണ്ണ്, എനിക്ക് അപകടം പറ്റിയപ്പോൾ എന്നെ ഓർത്ത് വേദനിച്ച് വേദനിച്ച് മരിച്ച പെണ്ണ്, ഇതല്ലേടി നിത്യ എന്ന് ചോദിക്കുന്നു. ജ്യോതി ഇതുവരെ ഒന്നും മിണ്ടിയില്ല. ഒടുവിൽ പറഞ്ഞു അതേ എന്ന്. ജീവൻ വീണ്ടും സുജാതയോട് ചോദിക്കുന്നു, ഈ നിത്യ ശരിക്കും മരിച്ചോ അമ്മേ? ജ്യോതി ഒന്നും മിണ്ടാതെ ജീവൻ ഒന്ന് നടന്നിട്ട് അവിടെ സോഫയിലിരിക്കുന്നു. നിത്യയെ ഞാൻ കണ്ടു എന്ന് ജീവൻ ഞെട്ടലോടെ നിൽക്കുകയാണ് സുജാതയും ജ്യോതിയും. വീണ്ടും ജീവൻ പറയുന്നു, അമ്മ അയച്ചു തന്ന നിത്യയുടെ ഫോട്ടോ, അതിലുള്ള ആ പെൺകുട്ടിയെ ഞാൻ കണ്ടു. ഈ ഫോട്ടോയിലുള്ള പെണ്ണ് നിത്യയുമല്ല, അവൾ മരിച്ചിട്ടുമില്ല. അവളുടെ പേര് രശ്മി. അവൾക്കൊരു ഭർത്താവുണ്ട്. അവൾക്ക് ജീവനെ അറിയില്ല, സുജാതയെ അറിയില്ല, ജ്യോതി അറിയില്ല, ആരെയും അറിയില്ലെന്ന് ദേഷ്യത്തോടെ ജീവൻ പറഞ്ഞു. ഇനി പറ, എന്തിനാണ് എന്നിൽ നിന്നും യാഥാർത്ഥ്യം ഒളിക്കുന്നത്? എനിക്ക് പഴയതൊക്കെ ഓർമ്മ വന്നാലോ, എൻ്റെ അസുഖത്തിന്റെ കാഠിന്യം കൂടിയാലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു കള്ളം പറഞ്ഞാൽ പൊറുക്കില്ല ഞാൻ. പറയമ്മേ, ഇപ്പോഴും ഞാൻ അമ്മയെന്ന് വിളിക്കുന്നുണ്ടാ, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണ് എന്നെ പറ്റിച്ചതെങ്കിൽ കൊന്ന് കൊല വിളിച്ചേനെ ഞാൻ. സാധാരണഗതിയിൽ ഒരു മകൻ മരണത്തെ തോൽപ്പിച്ച് മുന്നിൽ വന്നു നിന്നാൽ അമ്മയും വീട്ടുകാരും ഒരുപാടങ്ങ് സന്തോഷിക്കും. അവനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ അവൻ്റെ മുന്നിൽ വെച്ച് നിരത്തും. പക്ഷേ എൻ്റെ അമ്മയും കുടുംബക്കാരും നേരെ മറിച്ചാണ്. എന്നോട് പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്. ഏതോ ഒരുത്തി, എവിടെയോ കിടക്കുന്ന ഒരുത്തി, അവളാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് എനിക്ക് ഫോട്ടോ അയക്കുമ്പോൾ ഇത്ര പെട്ടെന്ന് ഞാൻ തിരിച്ചറിയുമെന്ന് അറിഞ്ഞില്ലല്ലേ?
അമ്മയുടെ കുഴപ്പം എന്താണെന്നറിയോ? പണ്ട് കുഞ്ഞുനാളിൽ ജീവൻ നടന്ന ഒരു സ്പീഡേ അമ്മയ്ക്ക് അറിയൂ. ഇപ്പോ ജീവൻ നടക്കുകയല്ല, ഓടുകയാണ്, പായുകയാണ്. ആരെക്കാളും മുന്നേ എത്താൻ വേണ്ടിയുള്ളൊരു പാച്ചിൽ. അമ്മ ഇനി സത്യം പറയുന്നുണ്ടോ അതോ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്നൊക്കെ ജീവൻ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സുജാത. ജ്യോതിയാണെങ്കിൽ വല്ലാത്ത ടെൻഷനോടെ നിൽക്കുന്നു. ഞാൻ കുഴപ്പം പിടിച്ച ഒരുത്തനല്ല, എന്നാ പിന്നെ ഞാൻ ഒരാളെ അങ്ങ് കൊന്നാലോ എന്ന് പറഞ്ഞ് ജീവൻ ജ്യോതിയുടെ കഴുത്തിന് പിടിക്കുന്നു. ജീവ അവളെ വിട്, അവളെ വിട് ജീവ എന്ന് പറഞ്ഞ സുജാത ജീവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സുജാതയെ തള്ളി മാറ്റിയിട്ട് ജീവന്റെ കഴുത്തിന്, ജ്യോതിയുടെ കഴുത്തിന് ഞെരിക്കുകയാണ് ജീവൻ. അവളെ ഒന്ന് ചെയ്യരുതെന്ന് പറഞ്ഞ് ജീവന്റെ കാൽക്കൽ വീണ് കരയുകയാണ് സുജാത. യഥാർത്ഥ സത്യം എന്താണെന്ന് അറിയാതെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോവില്ല, ഒരെണ്ണത്തിനെ ബാക്കി വെക്കത്തുമില്ല എന്നും ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നു, എടാ അമ്മ പറയുന്നത് വിശ്വസിക്കുക, അവള് മരിച്ചുപോയി, നിത്യ മരിച്ചുപോയെന്ന് വീണ്ടും സുജാത പറയുന്നു. പെട്ടെന്ന് അമ്മയെന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് ആദി. ഇത് ജീവൻ കേട്ടു. അമ്മമ്മേ ഓടിവാ, നിത്യ അമ്മ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ആദി പറയുന്നു. അവിടെ കിടന്ന് വിളിച്ചു കൂവുകയാണ് ആദി. ആദിയുടെ മുറിയുടെ കതക് അടച്ചിട്ടിരിക്കുകയാണ്. പേടിച്ചാണ്, ഒറ്റയ്ക്കുള്ളത് കൊണ്ട് പേടിച്ചാണ് ആദി അവിടെ കിടന്ന് വിളിച്ചു കൂവുന്നത്. പെട്ടെന്ന് തന്നെ ജീവൻ അവിടേക്ക് വന്നു. ആ വാതിൽ തുറക്കുകയാണ്. ജീവന്റെ പിറകെ തന്നെ സുജാതയും ജ്യോതിയും ഓടി വന്നു. ജീവനെ കണ്ടതും ഭയന്ന് നിൽക്കുകയാണ് ആദി. ജീവനെ കണ്ടപാടെ പിറകോട്ട് മാറാൻ ശ്രമിക്കുകയായിരുന്നു ആദി. എന്നാൽ ആദിയെ പിടിച്ചു പൊക്കി ആദിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് ജീവൻ. സുജാതയും ജ്യോതിയും കൂടി വന്നിട്ട് അവനെ വിട്, അവനെ വിടെന്ന് പറഞ്ഞിട്ട് ആദിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. മോനോ, ഇത് നിന്റെ മോനാണോ? നിന്റെ ഭാവം കണ്ടാൽ ഇത് നിന്റെ മോനാണെന്ന് തോന്നുമല്ലോ എന്നെ ജീവൻ പറയുന്നുണ്ട്. ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് ഞാൻ സമയം തരും. അതിനുള്ളിൽ യഥാർത്ഥ നിത്യയുടെ ഫോട്ടോ എന്നെ കാണിച്ചില്ലെങ്കിൽ അറിയാവുന്ന കളവൊക്കെ അമ്മയ്ക്കും മോക്കും ആലോചിക്കാം. പക്ഷേ ജീവനോട് പറയുമ്പോൾ സൂക്ഷിച്ചു വേണം. എന്നിട്ട് അവരോട് പുറത്തിറങ്ങാൻ പറയുന്നു. ആദ്യമാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ്. ആദ്യം എടുത്തു വെച്ചുകൊണ്ടാണ് ആദിയുടെ കഴുത്തിന് പിടിക്കുന്നതും ഇങ്ങനെ ഓരോ ഉപദ്രവങ്ങൾ ചെയ്യുന്നതും. 10 മിനിറ്റ് സമയമുണ്ട്, എനിക്ക് നിത്യയുടെ ഫോട്ടോ കാണണം, ഇറങ്ങ് എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും പുറത്താക്കി വാതിൽ കുറ്റിയിടുകയാണ് ജീവൻ. എന്നെ വിട് എന്ന് പറഞ്ഞ് ആദി ബഹളം വെക്കുന്നു. വാ അടയ്ക്കട എന്ന് പറഞ്ഞ് ജീവൻ ഇപ്പോൾ ആദിയെ വഴക്ക് പറയുകയാണ്. രണ്ടുപേരും ഡോറ് തട്ടുന്നു. സത്യം പറയാതെ ഞാൻ വാതിൽ തുറക്കുമെന്നാരും പ്രതീക്ഷിക്കേണ്ട. 10 മിനിറ്റ്, അത് കഴിഞ്ഞാലേ ഞാൻ വാതിൽ തുറക്കുന്നത് എങ്കിൽ എന്നെ ജീവൻ ഇങ്ങനെ ഭീഷണിയോടെ പറയുന്നു. സത്യം പറഞ്ഞാലോ, നമുക്ക് നിത്യേച്ചിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്താലോ എന്നെ ജ്യോതി പറയുമ്പോൾ സുജാത പറയുന്നു, നിത്യയുടെ ഫോട്ടോ കണ്ട ആ നിമിഷം അവളെ അവൻ കൊന്നുകളയില്ലേ. പിന്നെയും ജീവ തുറക്ക് മോനെ, ജീവ തുറക്ക് എന്നൊക്കെ സുജാത പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്ന് പൂജാമുറിയിലേക്ക് പോയി സുജാത പ്രാർത്ഥിക്കുന്നു. എന്റെ ജീവൻ എടുത്തിട്ടായാലും മോളെ രക്ഷിക്കണം, മോനെ രക്ഷിക്കണം എന്നൊക്കെ സുജാത പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ മുകളിൽ ഹരിയുടെ വീട്ടിൽ കല്യാണിയുടെ പിറന്നാൾ ആഘോഷം നടക്കുകയാണ്. വീണ അരികിൽ നിന്നപ്പോൾ അമ്മാവൻ പറയുന്നു, നീ അങ്ങോട്ട് മാറി നിൽക്കാൻ. അങ്ങനെ വീണ പിറകോട്ട് മാറി നിൽക്കുന്നു. കല്യാണി നിത്യയെ പിടിച്ച് അരികിൽ നിർത്തുന്നു. അതുപോലെ ഹരിയും. പത്മ ടീച്ചർ എന്റെ അരികിൽ നിന്നാ മതിയെന്ന് കല്യാണി പറഞ്ഞു. ഹരിക്കും അമ്മാവനും അതിഷ്ടമാകുന്നു. എന്നാൽ വീണയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് അത് കണ്ടിട്ട്.
കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ കേക്ക് കട്ട് ചെയ്യുന്നു. കല്യാണി അതിൽ നിന്നും ആദ്യം ഹരിക്കും പിന്നെ നിത്യയ്ക്കും കൊടുക്കുന്നു. പിന്നെ അമ്മ അവനും കൊടുക്കുന്നുണ്ട്. ഇതേസമയം ജീവൻ പറയുന്നു, തീരുമാനമായോ അമ്മേ? ഞാൻ പറഞ്ഞ സമയം ആവാറായി, ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനം എടുത്തില്ലെങ്കിൽ. ഇതേസമയം കല്യാണിയെ കാണിക്കുന്നു. കല്യാണി ഹരിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട് കാൽതൊട്ട്. പുച്ഛത്തോടെ നിൽക്കുകയാണ് വീണ. ഹരി കല്യാണിക്ക് ഒരു ചുംബനം കൊടുക്കുന്നു. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് മോളെ അനുഗ്രഹിക്കാൻ അമ്മാവൻ നിത്യയോട് പറയുന്നു. നിത്യ വീണയെ നോക്കുന്നുണ്ട്. എൻ്റെ അമ്മയെ പോലെ എന്നെ അനുഗ്രഹിക്കില്ലേ എന്ന് നിത്യയുടെ കൈ പിടിച്ചിട്ട് കല്യാണി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കല്യാണി നിത്യയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. കല്യാണി അനുഗ്രഹിക്കുകയും കല്യാണിക്ക് ഒരു ചുംബനം കൊടുക്കുകയും ചെയ്യുകയാണ് നിത്യ. ഇതൊക്കെ കാണുമ്പോൾ കല്യാണിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഇത് കണ്ടു നിന്ന ഒരാൾ ചോദിക്കുന്നു, രാമകൃഷ്ണേട്ടാ, ഇത്രയും ചേർച്ചയുള്ള ഇവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുത്തൂടെ എന്ന്. രണ്ടാളും നല്ല ചേർച്ചയുണ്ടെന്ന് പറയുന്നു. ഈ സമയം ഹരിയും നിത്യയും ദേഷ്യത്തോടെ വീണയെ നോക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.